നിങ്ങളുടെ ഒരു പ്രൊഡക്റ്റ് ഒരു ഓർഡർ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടുന്ന ലാഭം നൂറ് രൂപയാണെന്ന് വിചാരിക്കുക. അങ്ങനെയാണെങ്കിൽ ഒരു കോടി രൂപ ഏൺ ചെയ്യാൻ എത്ര ഓർഡറുകൾ നമുക്ക് കിട്ടണമെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് നല്ല രീതിയിൽ ടൈം ഫ്രീഡം കിട്ടും. ഈ ടൈം ഫ്രീഡം കിട്ടിയാലുള്ള ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് മറ്റ് പ്രൊഡക്റ്റുകളെ പറ്റി റിസർച്ച് ചെയ്യാം. ഹലോ, ഇന്ന് നിങ്ങൾക്ക് വളരെ ഉപകാരപ്പെടുന്ന ഒരു സ്ട്രാറ്റജീനെ പറ്റിയിട്ടാണ് പറയണത്. ഇത് ചിലരുടെ തലയിൽ ചിലപ്പോൾ പോയിട്ടുണ്ടാവില്ല, ചിലർക്ക് ഓൾറെഡി അറിയായിരിക്കും, ചിലരത് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടായിരിക്കും. എന്താണെങ്കിലും എങ്ങനെ നമുക്ക് നല്ല രീതിയിൽ ബിസിനസ് ചെയ്യാം, വലിയ തലവേദന ഇല്ലാതെ ലാഭകരമായിട്ട് എങ്ങനെ ബിസിനസ് ചെയ്യാം എന്നുള്ളൊരു സ്ട്രാറ്റജീനെ പറ്റിയിട്ടാണ് പറയുന്നത്. ഞാൻ എൻ്റെ ഒരു അനുഭവത്തിലൂടെയാണ് ഞാൻ ഞാനിത് പറയാൻ ഉദ്ദേശിക്കുന്നത്. അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഓൺലൈനിൽ വിൽക്കുന്ന ടൈമിൽ എനിക്ക് ഓർഡറുകൾ വരും. അഞ്ച്, ആറ്, പത്ത്, പതിനഞ്ച്, അങ്ങനെ പല ഓരോ ദിവസങ്ങളിൽ വ്യത്യസ്ത എണ്ണത്തിൽ ഓർഡറുകൾ വരാൻ നേരത്ത് ഞാൻ ഈ ഓർഡറുകളെല്ലാം ഷിപ്പ് ചെയ്യാൻ വേണ്ടി കൊറിയർ ഓഫീസിൽ ചെല്ലും. അപ്പോൾ അവിടെ വെച്ച് എന്നെ പോലെ തന്നെ വേറൊരു സ്ഥലത്തു നിന്നുള്ള ഒരു ഓൺലൈൻ സെല്ലറെ ഞാനിങ്ങനെ പരിചയപ്പെട്ടു. പുള്ളിക്ക് എൻ്റെ അത്രയും ഓർഡറുകളില്ല. പുള്ളിയുടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നോ രണ്ടോ ഓർഡറുകളൊക്കെയാണ് ഒരു ദിവസം വരുള്ളൂ. ചിലപ്പോൾ മൂന്ന് ഓർഡർ വരും. അപ്പോൾ മൂന്ന് ഓർഡർ അവർ ഷിപ്പ് ചെയ്യാൻ വരാൻ നേരത്ത് കഴിഞ്ഞ ദിവസം അല്ലെങ്കിൽ കഴിഞ്ഞ ആഴ്ചയൊക്കെ ഷിപ്പ് ചെയ്ത് ഒരെണ്ണം റിട്ടേൺ വന്നിട്ടുണ്ടാവും. മൂന്നെണ്ണം കൊടുക്കാൻ നേരത്ത് ഒരെണ്ണം റിട്ടേൺ വരും. അപ്പോൾ പുള്ളിക്ക് രണ്ടും മൂന്നും ഓർഡറൊക്കെ ഉള്ളൂ. പക്ഷേ എന്നാലും പുള്ളി ഹാപ്പിയാണ്. എനിക്ക് അഞ്ചും ആറും പത്തും പതിനഞ്ചും ഓർഡറുകളൊക്കെ വരുമ്പോഴും എനിക്ക് വലിയൊരു മെച്ചമായിട്ട് തോന്നാറില്ല. അപ്പോൾ ഞാൻ പുള്ളിയുടെ അടുത്ത് ചോദിച്ചു, എങ്ങനെയാണ് ഈ ഓൺലൈനിൽ നിങ്ങൾ ഇത്ര നല്ല രീതിയിൽ ചെയ്യണമെന്ന് ചോദിച്ചപ്പോൾ പുള്ളി പറഞ്ഞ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പുള്ളിയുടെ ഒരു സീക്രട്ട് പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അഞ്ഞൂറ് രൂപയുടെ താഴെ പ്രോഫിറ്റുള്ള ഒരു പ്രൊഡക്റ്റും പുള്ളിക്കാരൻ വിൽക്കൂല. അഞ്ഞൂറ് രൂപ വില വന്നതല്ല, അഞ്ഞൂറ് രൂപ നെറ്റ് പ്രോഫിറ്റ് പുള്ളിക്ക് കിട്ടൂല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ പുള്ളി ആ പ്രൊഡക്റ്റ് എടുക്കൂല, ആ പ്രൊഡക്റ്റ് തൊടൂല. മിനിമം അഞ്ഞൂറ് രൂപയാണ് പുള്ളിയുടെ ലാഭം ഒരു ഓർഡറിൽ നിന്നുള്ളത്. അത് ചില പ്രൊഡക്റ്റുകളിൽ ചില പ്രൊഡക്റ്റുകളിൽ ആയിരം ആയിരിക്കും ലാഭം, ചിലതിൽ ആയിരത്തഞ്ഞൂറായിരിക്കും ലാഭം. അപ്പോൾ പുള്ളിനെ സംബന്ധിച്ചിടത്തോളം ഒരു ദിവസം ഒന്നോ രണ്ടോ ഓർഡറുകൾ കിട്ടിയാൽ തന്നെ ഹാപ്പിയാണ്. പുള്ളിയുടെ ആ ഒരു ഒരു ഡെയിലി പ്രോഫിറ്റ് ഗോൾ എന്നുള്ളത് അത് പുള്ളിക്ക് അച്ചീവ് ചെയ്യാൻ പറ്റും. പക്ഷേ എൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എൻ്റെ ഒരു പ്രൊഡക്റ്റ് പോകാൻ നേരത്ത് നൂറ് രൂപയൊക്കെയാണ് ലാഭം. ഒരു ഓർഡറിൽ നിന്ന് എനിക്ക് നൂറ് രൂപയൊക്കെയാണ് ലാഭമുള്ളൂ. അത് ഞാൻ ഈ നൂറ് രൂപ കാൽക്കുലേറ്റ് ചെയ്ത് കണ്ടുപിടിച്ചത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ വാങ്ങിയ വിലയുണ്ടല്ലോ, വാങ്ങിയ വില, അപ്പോൾ വിൽക്കണ വില മൈനസ് വാങ്ങിയ വില, വിറ്റ വില മൈനസ് വാങ്ങിയ വില എന്ന് പറയുമ്പോൾ നമ്മുടെ പ്രോഫിറ്റ് എന്നുള്ള രീതിയിലാണ് ഞാൻ കാൽക്കുലേറ്റ് ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ എൻ്റെ ചിലവുകൾ അതിൽ നിന്ന് കൂടി കുറയ്ക്കണം, എന്നാലേ നമുക്ക് നെറ്റ് പ്രോഫിറ്റ് കിട്ടുള്ളൂ. അതായത് വിറ്റ വില മൈനസ് വാങ്ങിയ വില മൈനസ് നമ്മുടെ ചിലവ്, എന്നാലാണ് കറക്റ്റ് പ്രോഫിറ്റ് നമുക്ക് കിട്ടുള്ളൂ. അതെല്ലാം കൂട്ടി വരുമ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് എൺപത് എഴുപത് ആ ഒരു റേഞ്ചിലൊക്കെയാണ് എനിക്ക് പ്രോഫിറ്റ് വന്നത്. പക്ഷെ പുള്ളിക്കൊരു രണ്ട് ഓർഡർ വന്നാൽ തന്നെ ഡെയിലി രണ്ടായിരം മൂവായിരം ആ ഒരു റേഞ്ചിലേക്ക് വരും. പുള്ളിയുടെ ആ ഒരു സീക്രട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കസ്റ്റമറുടെ എണ്ണത്തിനെ ഡിപ്പെൻഡ് ചെയ്യാതെ ഇൻഡിവിജ്വൽ ഓർഡറുകളുടെ പ്രോഫിറ്റ്, അതായത് ഒരു ഓർഡർ പോകുമ്പോൾ തന്നെ നല്ല പ്രോഫിറ്റ് വന്ന പ്രൊഡക്റ്റുകളാണ് പുള്ളി സെല്ല് ചെയ്യണത്. പുള്ളി ഒരിക്കലും കസ്റ്റമറുടെ എണ്ണത്തിനെ ഡിപ്പെൻഡ് ചെയ്ത് ബിസിനസ് ചെയ്യാറില്ല. പുള്ളി എനിക്കത് പറഞ്ഞു തന്നൊരു സീക്രട്ടാണ്. അതാണ് പുള്ളിക്കാരൻ ഹാപ്പി ആയിട്ട് അത് സെൽ ഓൺലൈനിൽ സെല്ല് ചെയ്യാനുള്ള കാരണം. കാരണം എനിക്ക് ഓർഡറുകളുടെ എണ്ണം കൂടുതലാണെങ്കിലും പുള്ളിയുടെ അത്രയും പ്രോഫിറ്റ് ഇല്ല. പുള്ളിയുടെ സീക്രട്ട് എന്ന് പറഞ്ഞാൽ കസ്റ്റമറുടെ എണ്ണത്തിനെ ഒരിക്കലും ഡിപ്പെൻഡ് ചെയ്യാതെ പ്രോഫിറ്റിനെ, അതായത് ഇൻഡിവിജ്വൽ ഓർഡറിലെ പ്രോഫിറ്റിനെ മാത്രം ഡിപ്പെൻഡ് ചെയ്ത് ബിസിനസ് ചെയ്യുന്ന ഒരു സ്ട്രാറ്റജിയാണ് പുള്ളി പയറ്റിക്കൊണ്ടിരുന്നത്. ഇപ്പോൾ പറഞ്ഞ ഈ സ്ട്രാറ്റജി ഞാനൊരു ഉദാഹരണത്തിലൂടെ വിശദീകരിക്കാം. അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ഒരു വർഷം നിങ്ങൾക്ക് ഒരു കോടി രൂപ ലാഭം വേണമെന്ന് വിചാരിക്കുക. നമ്മുടെ റവന്യൂ അല്ല, നെറ്റ് പ്രോഫിറ്റ് നമുക്ക് ഒരു ഒരു കോടി രൂപ ഉണ്ടാക്കണം. നിങ്ങളുടെ ഒരു പ്രൊഡക്റ്റ് ഒരു ഓർഡർ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടുന്ന ലാഭം നൂറ് രൂപയാണെന്ന് വിചാരിക്കുക. അങ്ങനെയാണെങ്കിൽ ഒരു കോടി രൂപ ഏൺ ചെയ്യാൻ എത്ര ഓർഡറുകൾ നമുക്ക് കിട്ടണമെന്ന് നോക്കാം. നമുക്ക് ഒരു കോടി രൂപ ഏൺ ചെയ്യണമെങ്കിൽ നമുക്ക് ഒരു ലക്ഷം കസ്റ്റമറെ കണ്ടെത്തേണ്ടതായിട്ട് വരും. ഒരു ലക്ഷം കസ്റ്റമറെ കണ്ടെത്തിയാൽ അല്ല അല്ലെങ്കിൽ ഒരു ലക്ഷം ഓർഡറുകൾ കിട്ടിയാലാണ് നൂറ് രൂപ ലാഭത്തിൽ വിൽക്കാൻ നേരത്ത് നമുക്ക് ഒരു കോടി രൂപ എത്തണത്. ഇവിടെ ഈ സംഗതി തന്നെ നിങ്ങൾ വേറൊരു രീതിയിൽ ചിന്തിക്കുക. നമുക്ക് ഒരു ഓർഡർ പോകുമ്പോൾ ആയിരം രൂപയാണ് ലാഭമെങ്കിൽ ഉണ്ടല്ലോ, ശരിക്കും പറഞ്ഞാൽ നമുക്ക് പതിനായിരം കസ്റ്റമറെ കണ്ടെത്തിയാൽ മതി. കസ്റ്റമറുടെ എണ്ണത്തിൽ പത്ത് മടങ്ങ് കുറവ് സംഭവിച്ചു. മറ്റത് ഒരു ലക്ഷം കസ്റ്റമറെ കണ്ടെത്തേണ്ട സ്ഥാനത്ത് ഇവിടെ പതിനായിരം കസ്റ്റമറെ കണ്ടെത്തിയാൽ മതി. എന്നാൽ അതേസമയം നിങ്ങളുടെ ഒരു ഓർഡർ പോകാൻ നേരത്ത് പതിനായിരം രൂപയാണ് ലാഭമെങ്കിൽ ശരിക്കും പറഞ്ഞാൽ ആയിരം കസ്റ്റമറെ കണ്ടെത്തിയാൽ മതി. വീണ്ടും പത്ത് മടങ്ങ് കുറഞ്ഞു. അതായത് കസ്റ്റമറുടെ എണ്ണത്തിനെ ഡിപ്പെൻഡ് ചെയ്യാതെ നമ്മൾ പ്രോഫിറ്റിനെ ഡിപ്പെൻഡ് ചെയ്ത് ബിസിനസ് ചെയ്യാൻ നേരത്ത് കസ്റ്റമറുടെ എണ്ണം കുറഞ്ഞാലും തന്നെ നമുക്ക് നമ്മുടെ ആ പ്രോഫിറ്റ് അച്ചീവ് ചെയ്യാനായിട്ട് പറ്റും, ആ പ്രോഫിറ്റ് ഗോൾ അച്ചീവ് ചെയ്യാനായിട്ട് പറ്റും. ഇപ്പോൾ ഇതിൽ പലർക്കും സംശയം തോന്നിയേക്കാം, ഇപ്പൊ നൂറ് കസ്റ്റ ഒരു ലക്ഷം കസ്റ്റമേഴ്സിന് നൂറ് രൂപ ലാഭത്തിൽ വിറ്റാലും ഒരു കോടി രൂപ കിട്ടണുണ്ടല്ലോ, അങ്ങനെ വിറ്റാലും പോരെ, എന്തിനാണ് ആയിരം രൂപ ലാഭത്തിൽ പതിനായിരം കസ്റ്റമേഴ്സിന് വിൽക്കണത്? നൂറ് രൂപ ലാഭത്തിൽ ഒരു ലക്ഷം കസ്റ്റമേഴ്സിന് വിറ്റാലും നമുക്ക് ഒരു കോടി രൂപ കിട്ടണുണ്ടല്ലോ, എന്തിനാണ് ഈ കസ്റ്റമറുടെ എണ്ണം ഇത്ര കുറയ്ക്കുന്നത്? നമുക്ക് നൂറ് രൂപക്ക് വിറ്റാലും ലാഭം ലാഭം തന്നെയാണല്ലോ, എല്ലാം ഒരു കോടി തന്നെയല്ലേ കിട്ടണമെന്ന് നിങ്ങൾ സംശയത്തിൽ ചിലപ്പോൾ ചോദിച്ചേക്കാം. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിവിടെ വേറൊരു രീതിയിൽ നമുക്ക് കാൽക്കുലേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു വർഷം കൊണ്ടാണ് നമുക്ക് വൺ സി ആർ ഉണ്ടാക്കേണ്ടത്. ഒരു വർഷം കൊണ്ട് വൺ സി ആർ ഉണ്ടാക്കണമെങ്കിൽ നമുക്ക് നൂറ് രൂപ ലാഭത്തിലാണെങ്കിൽ ഒരു ലക്ഷം കസ്റ്റമറെ കണ്ടെത്തണം. അങ്ങനെയാണെങ്കിൽ ഒരു വർഷം കൊണ്ട് ഒരു ലക്ഷം കസ്റ്റമറെ കണ്ടെത്തണമെങ്കിൽ ഒരു ദിവസം എത്ര കസ്റ്റമറെ കിട്ടണമെന്ന് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യണം. അതായത് ഒരു ലക്ഷം ഡിവൈഡഡ് ബൈ മുന്നൂറ്റി അറുപത്തഞ്ച്, ഇരുന്നൂറ്റി എഴുപത്തി മൂന്ന് കസ്റ്റമറെ ഒരു ദിവസം കിട്ടണം. മുന്നൂറോളം കസ്റ്റമറെ ഒരു ദിവസം കിട്ടിയാലാണ് നമുക്ക് ഈ വൺ സി ആർ എന്നുള്ള ആ പ്രോഫിറ്റിലേക്ക് എത്താൻ പറ്റുള്ളൂ ഒരു വർഷം കൊണ്ട്. ഒരു ദിവസം നമുക്ക് മുന്നൂറോളം കസ്റ്റമറെ കിട്ടണം. മുന്നൂറോളം എൻക്വയറി അല്ല, മുന്നൂറോളം പേയിങ് കസ്റ്റമറെ കിട്ടിയാലാണ് നൂറ് രൂപ ലാഭത്തിൽ വിറ്റ് കഴിഞ്ഞാൽ ഒരു ദിവസം ഒരു ദിവസം നൂറ് രൂപ ലാഭത്തിൽ മുന്നൂറോളം കസ്റ്റമേഴ്സിന് വിറ്റാലാണ് ഒരു വർഷം കൊണ്ട് വൺ സി ആർ ഉണ്ടാക്കാൻ പറ്റുള്ളൂ. ബിസിനസ് ഓൾറെഡി ചെയ്യുന്നവർക്ക് അറിയാം എത്ര എൻക്വയറി വന്നാലാണ് അവിടെ കൺവേർഷൻ നടക്കണേന്നുള്ളത്. മുന്നൂറോളം പേയിങ് കസ്റ്റമറെ കിട്ടണമെങ്കിൽ അഞ്ഞൂറോളം എൻക്വയറി എങ്കിലും വന്നു. ഒരു ദിവസം അത് ഡീൽ ചെയ്യണമെങ്കിൽ എന്തുമാത്രം ആളുകൾ വേണമെന്നുള്ളത് നിങ്ങൾ ചിന്തിക്കുക. ഇത്രയും കസ്റ്റമറെ ഡീൽ ചെയ്യണമെങ്കിൽ എന്തുമാത്രം ആളുകൾ വേണമെന്നുള്ളത് നിങ്ങൾ ചിന്തിക്കുക. എന്നാൽ അതേസമയം മറിച്ച് മറ്റേ സ്ട്രാറ്റജി ആണെങ്കിൽ ഒരു ഒറ്റ ഓർഡറിൽ നിന്ന് തന്നെ നമുക്ക് ആയിരം രൂപയാണ് നമുക്ക് ലാഭം കിട്ടണമെങ്കിൽ പതിനായിരം കസ്റ്റമറെ കണ്ടെത്തിയാൽ മതി.
പതിനായിരം കസ്റ്റമർ ഒരു വർഷം പതിനായിരം കസ്റ്റമറെ കണ്ടെത്തി ആയിരം രൂപ ഒറ്റ ഓർഡറിൽ നിന്ന് തന്നെ ആയിരം രൂപ കിട്ടുകയാണെങ്കിൽ നമ്മുടെ വൺ സി ആർ എന്നുള്ള ഒരു വർഷത്തെ പ്രോഫിറ്റ് ഗോൾ നമ്മൾ അച്ചീവ് ചെയ്തേക്കാണ്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഒരു ദിവസം എത്ര കസ്റ്റമറെ നമുക്ക് കിട്ടണം? ആയിരം രൂപയാണ് നമ്മുടെ ലാഭമെങ്കിൽ ഇരുപത്തേഴ് കസ്റ്റമർ കിട്ടിയാൽ മതി. അത് കുറച്ചും കൂടിയും അച്ചീവബിൾ ആയിട്ടുള്ള ഗോളാണ്, കുറച്ചും കൂടി റിയലിസ്റ്റിക് ആയിട്ടുള്ള ഗോളാണ്, നമുക്ക് ഏറെക്കുറെ ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്ന ഗോളാണ് ആയിരം രൂപ പ്രോഫിറ്റ് എടുക്കാൻ നേരത്ത്. ഇതാണ് ഇതിൻ്റെ ഗുണം. അതായത് കസ്റ്റമർ എണ്ണത്തിൽ ഡിപ്പെൻഡ് ചെയ്യാതെ പ്രോഫിറ്റിനെ ഡിപ്പെൻഡ് ചെയ്ത് ബിസിനസ് ചെയ്യുമ്പോൾ ഒരു ഗുണം ഇതാണ്. ഇനി അതല്ല, നിങ്ങൾ മറിച്ച് മറ്റേത് തന്നെയാണ് ഫോളോ ചെയ്യണമെങ്കിൽ ചില പ്രശ്നങ്ങളൊക്കെ നമ്മൾ നേരിടേണ്ടതായിട്ട് വരും. ഈ ഒരു സ്ട്രാറ്റജി മോശമാണ്, നൂറ് രൂപ ലാഭത്തിലൊന്നും വിൽക്കരുത്, ഒരു ലക്ഷം കസ്റ്റമറെ കണ്ടെത്താൻ ബുദ്ധിമുട്ടാണ്, അങ്ങനെയല്ല ഞാൻ പറയണത്. അങ്ങനെ ഉള്ളത് വിജയിക്കൂല എന്നുമല്ല പറയണത്. ഈ സ്ട്രാറ്റജിയെ പറ്റി പറയണ, ഇതിൻ്റെ ബെനിഫിറ്റുകളെ പറ്റി പറയണ. ഇത് ഫോളോ ചെയ്യാതെ നൂറിൻ്റെ തന്നെ ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ ചില പ്രശ്നങ്ങൾ നമ്മൾ എൻകൗണ്ടർ ചെയ്യും. അത് ഏതൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമതായിട്ട് നമ്മൾ മെയിനായിട്ട് എൻകൗണ്ടർ ചെയ്യണത്, ഒരുപാട് കസ്റ്റമേഴ്സ് വരാൻ നേരത്ത് ഹാൻഡിലിങ് ബുദ്ധിമുട്ടായിരിക്കും, ഓപ്പറേഷണൽ കോസ്റ്റ് കൂടും. ഇത്രയും ആളുകളുമായിട്ട് നമ്മൾ സംസാരിക്കണം, അവരെ കൺവിൻസ് ചെയ്യണം. അതുപോലെ തന്നെ ഒ- ഒരാളെ കൊണ്ട് സാധിക്കില്ല, ഒന്നോ രണ്ടോ ആളെ കൊണ്ട് സാധിക്കില്ല. മുന്നൂറ് കസ്റ്റമർ ഒരു ദിവസം ഡീൽ ചെയ്യണമെങ്കിൽ ഒന്നും രണ്ടോ ആളുകൾ ഉണ്ടായാൽ പോരാ, നിങ്ങൾക്ക് എംപ്ലോയീസ് വേണം, അതിനനുസരിച്ചുള്ള ടൈം വേണം. അത് ഓപ്പറേഷണൽ കോസ്റ്റ് കൂടും, നിങ്ങളുടെ ഓവർ ഹെഡ് കൂടും. കസ്റ്റമേഴ്സിൻ്റെ എണ്ണം കൂടാൻ നേരത്ത് ഓവർ ഹെഡ് കൂടും. എന്നാൽ പ്രോഫിറ്റ് വളരെ തുച്ഛമായിട്ടുള്ളൊരു പ്രോഫിറ്റാണ് നമുക്ക് അവിടെ കിട്ടുന്നത്. ഓൺലൈനിൽ സോഷ്യൽ മീഡിയ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് എങ്ങനെ ബിസിനസ് ചെയ്യണമെന്ന് നിങ്ങൾക്ക് പഠിക്കണമെന്നുണ്ടെങ്കിൽ എൻ്റെ ഒരു ക്ലാസ്സിൽ ഒരു കോഴ്സ് ഉണ്ട്, അതിന് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും എല്ലാം സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്, എങ്ങനെ ജോയിൻ ചെയ്യണമെന്നുള്ളത്. എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വാട്സപ്പിൽ ബന്ധപ്പെടാം. വാട്സപ്പ് നമ്പറും സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ നേരിടാൻ പോണ അടുത്ത പ്രശ്നമാണ് ഈ ലോ പ്രോഫിറ്റ് ഹൈ വോളിയത്തിൽ സെല്ല് ചെയ്യുമ്പോൾ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്ട്രെസ്സാണ്. നമുക്ക് നമുക്ക് ഒരുപാട് തലവേദനയാണ്. ഇത്രയും കസ്റ്റമറുമായിട്ട് ഡീൽ ചെയ്യാൻ നേരത്ത് നമ്മുടെ നമ്മളാകെ ബേൺ ഔട്ടായി പോകും, കംപ്ലീറ്റ് നമ്മളൊരു പുകമറയായി പോകും. എല്ലാ കാര്യങ്ങളും നമുക്ക് ഭയ- ഭയങ്കര സ്ട്രെസ്സായിരിക്കും. അതാണ് വേറൊരു പ്രശ്നം നമ്മൾ നേരിടാൻ പോണത്. പിന്നെ വരാൻ പോണ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ലോ പ്രോഫിറ്റ് ഹൈ വോളിയത്തിൽ ഒരുപാട് കോമ്പറ്റീഷൻ ഉണ്ട്. ഓൾറെഡി ഇറങ്ങാൻ എളുപ്പമായതുകൊണ്ട് ഒരുപാട് പേര് ഇതിലേക്ക് ഇറങ്ങി കോമ്പറ്റീഷൻ കൂടുതലായിരിക്കും. പുതിയൊരു കോമ്പറ്റീറ്റർ കൂടി വരാൻ നേരത്ത് നിങ്ങൾ വീണ്ടും വില കുറയ്ക്കേണ്ടതായിട്ട് വരും. വില കുറയ്ക്കുക എന്നുള്ളതാണ് ആകെ ഒരു സ്ട്രാറ്റജി ഇതിൽ. ഇതിലാകെ ഒരു മെത്തേഡ് എന്ന് പറഞ്ഞാൽ വില കുറയ്ക്കൽ മാത്രമേ ഉള്ളൂ. അപ്പോൾ എന്താ വെച്ചാൽ വില കുറയ്ക്കാൻ നേരത്ത് വീണ്ടും നിങ്ങളുടെ പ്രോഫിറ്റ് അതിനനുസരിച്ച് കുറയാണ്. പിന്നെ സ്റ്റോക്ക് മാനേജ്മെൻറ്റ്, സ്റ്റോക്ക് മാനേജ് ചെയ്യൽ കുറേ ചാലഞ്ചിങ് ആയിരിക്കും. ചിലപ്പോൾ നമ്മൾ ഓവർ സ്റ്റോക്ക് ചെയ്യും, അല്ലെങ്കിൽ അണ്ടർ സ്റ്റോക്ക് ചെയ്യും. അപ്പോൾ ഈ സ്റ്റോക്കിൻ്റെ മാനേജ്മെൻറ്റ് വളരെ ചാലഞ്ചിങ് ആയിരിക്കും. അത് വിറ്റ് പോയില്ലെങ്കിലുള്ള പ്രശ്നം ചിലപ്പോൾ ഒരുപാട് നമ്മൾ എടുത്തു വെക്കും, വേണ്ടത്ര എടുത്തു വെക്കൂല. വേണ്ടത്ര എടുത്തു വെച്ചില്ലെങ്കിൽ നമുക്ക് ഓർഡറുകൾ ഉണ്ടാവും, പക്ഷെ ഫുൾഫിൽ ചെയ്യാൻ പറ്റില്ല. അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഇതിൻ്റെ ഇടയിൽ കയറി വരും. പിന്നെ നമ്മൾ നേരിടാൻ പോണ വേറൊരു പ്രശ്നമാണ് ഈ കസ്റ്റമറുടെ എണ്ണത്തിന് മാത്രം ഡിപ്പെൻഡ് ചെയ്യാൻ നേരത്ത് ക്യാഷ് ഫ്ലോനെ നല്ല രീതിയിൽ ബാധിക്കും. വേണ്ടത്ര കസ്റ്റമർ ഒരു നമുക്ക് ഓർഡർ കിട്ടിയിട്ട് കാര്യമില്ല, ഒരു നിശ്ചിത നമ്പർ ഓർഡർ കിട്ടാണ്ട് നമുക്ക് കാര്യമില്ല. കാരണം നിശ്ചിത പ്രോഫിറ്റ് ആണല്ലോ നമുക്കുള്ളൂ. ആകെ നൂറ് രൂപയ്ക്കാണ് പ്രോഫിറ്റ് എടുക്കണമെങ്കിൽ നമ്മൾ ഉദ്ദേശിച്ച ആ ഒരു ഇതിലേക്ക് എത്തണമെങ്കിൽ അതിൻ്റെ ക്യാഷ് ഫ്ലോ നല്ല രീതിയിൽ നടക്കണമെങ്കിൽ കോൺസ്റ്റൻ്റ് ആയിട്ട് ആ കസ്റ്റമറുടെ എണ്ണം മെയിൻറ്റെയിൻ ചെയ്ത് പോകേണ്ടതായിട്ട് വരും. ഇല്ലെങ്കിൽ ക്യാഷ് ഫ്ലോനെ നല്ല രീതിയിൽ ബാധിക്കും. അത് നമ്മളെ ബിസിനസ്സിനെ നെഗറ്റീവായിട്ട് ബാധിക്കുക തന്നെ ചെയ്യും.
പിന്നെ വളരെ കുറച്ച് പ്രോഫിറ്റ് മാത്രം നമ്മൾ എടുക്കാൻ നേരത്ത് തന്നെ വേറൊരു പ്രശ്നമാണ്, നമുക്ക് നല്ല രീതിയിലുള്ള സർവീസ് കൊടുക്കാനായിട്ട് പറ്റൂല. ഒന്ന്, കസ്റ്റമേഴ്സിൻ്റെ എണ്ണം വളരെ കൂടുതലായിരിക്കും. അപ്പോൾ ഓരോ കസ്റ്റമേഴ്സിൻ്റെ എൻക്വയറിയും കാര്യങ്ങളൊക്കെ ഹാൻഡിൽ ചെയ്യണമെങ്കിൽ നല്ല ചാലഞ്ചിങ് ആയിരിക്കും. അവർക്ക് നല്ല രീതിയിലൊക്കെ റിപ്ലൈ കൊടുത്തില്ലെങ്കിൽ അത് നമ്മളെ നെഗറ്റീവ്ലി ബാധിക്കും. നമ്മുടെ സോഷ്യൽ മീഡിയയിൽ ആവട്ടെ, അല്ലെങ്കിൽ നിങ്ങൾ എവിടെയാണോ ആമസോണിൽ എവിടെയാണോ എവിടെ സെല്ല് ചെയ്താലും നെഗറ്റീവായിട്ട് നിങ്ങളെ ബാധിക്കും. നെഗറ്റീവ് കമൻസും നെഗറ്റീവ് റിവ്യൂസൊക്കെ നിങ്ങൾക്ക് വരാനുള്ള സാധ്യത കൂടുതലായിരിക്കും നല്ല രീതിയിൽ മാനേജ് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ. കാരണം കസ്റ്റമർ ഒരുപാട് വരാൻ നേരത്തെ എല്ലാവർക്കും അങ്ങനെ മാനേജ് ചെയ്യാൻ പറ്റില്ല. ഇതാണ് എണ്ണത്തിനെ മാത്രം ഡിപ്പെൻഡ് ചെയ്യുമ്പോഴുള്ള വേറൊരു പ്രശ്നം. പിന്നെ അത് മാത്രമല്ല, ഈ അധിക കസ്റ്റമേഴ്സും നമ്മുടെ വില കണ്ടിട്ടാണ് അട്രാക്റ്റഡ് ആയിട്ട് വന്നേക്കണത്. ഈ വില കണ്ട് അട്രാക്റ്റഡ് ആയിട്ട് വന്ന കസ്റ്റമേഴ്സിന് ഒരു പ്രശ്നമുണ്ട്. നമ്മളേക്കാൾ വില കുറച്ച് നാളെ വേറൊരാൾ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ സെക്കൻഡിൽ തന്നെ ആ കസ്റ്റമർ നമ്മളെ ഉപേക്ഷിച്ച് അടുത്ത ആളുടെ അടുത്തേക്ക് പോകാനുള്ള സാധ്യത കൂടുതലാണ്. കാരണം അവർ വളരെ പ്രൈസ് സെൻസിറ്റീവ് ആയിട്ടുള്ള ആൾ ആളുകളാണ്. ആ കസ്റ്റമറെ സംബന്ധിച്ചിടത്തോളം പ്രൈസ് കുറവുള്ളതുകൊണ്ട് മാത്രമാണ് നമ്മുടെ കൂടെ നിൽക്കുന്നത്. നിങ്ങളുടെ ബ്രാൻഡിൻ്റെ വാല്യൂയോ പ്രൊഡക്റ്റിൻ്റെ ക്വാളിറ്റിയോ ഒന്നുമല്ല. കാരണം നിങ്ങൾ മാർക്കറ്റിലേക്ക് ഇറങ്ങിയത് തന്നെ വളരെ ചീപ്പ് എന്നുള്ള രീതിയിലാണ് ഇറങ്ങിയേക്കണത്. അപ്പോൾ അത്തരത്തിലുള്ള കസ്റ്റമേഴ്സ് എന്നാണോ നിങ്ങളെയൊക്കെ കുറച്ച് വില എവിടെന്നെങ്കിലും ആരെങ്കിലും വിൽക്കണ, എന്തായാലും കോമ്പറ്റീഷൻ മാർക്കറ്റിലേക്ക് വരും. നിങ്ങളല്ല അവസാനത്തെ ആൾ, പുതിയ ആളുകൾ എന്തായാലും എൻ്റർ ചെയ്യും. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ അടുത്തേക്ക് ഈ കസ്റ്റമേഴ്സ് പോകും. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം എവിടെയാണോ വിലക്കുറവ് കാണുന്നത് ആ അവരുടെ അടുത്തേക്ക് ഈ കസ്റ്റമേഴ്സ് പോകാനുള്ള സാധ്യത കൂടുതലാണ്. ഇതാണ് ഇത്തരത്തിലുള്ള ചാലഞ്ചസ് ഒക്കെയാണ് നിങ്ങൾ ഫേസ് ചെയ്യാൻ പോണത്. ഏത് ഈ ലോ പ്രൈസ് അല്ലെങ്കിൽ ലോ പ്രോഫിറ്റ് ഹൈ വോളിയം പിടിച്ചാലുള്ള ഒരു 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 പ്രശ്നമല്ല, ഒരുപാട് പ്രശ്നങ്ങൾ ഞാൻ പറഞ്ഞു. മെയിൻ പ്രശ്നങ്ങൾ ഇതൊക്കെയാണ്. എന്നാൽ മറ്റേ സ്ട്രാറ്റജി നിങ്ങൾ ഫോളോ ചെയ്യുകയാണെങ്കിൽ നമ്മളുടെ ഒറ്റ ഓർഡറിൽ നിന്ന് തന്നെ ഓർഡറിൻ്റെ എണ്ണത്തെ ഡിപ്പെൻഡ് ചെയ്യാതെ ഒറ്റ ഓർഡറിൽ നിന്ന് തന്നെ നല്ല പ്രോഫിറ്റ് കിട്ടണ രീതിയിൽ നമ്മൾ ബിസിനസ് ചെയ്യുകയാണെങ്കിൽ അതിനൊരുപാട് ഗുണങ്ങളുണ്ട്. ഒന്നാമത്തെ മെയിൻ ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പ്രോഫിറ്റ് അച്ചീവ് ആ പ്രോഫിറ്റ് ഗോൾ അച്ചീവ് ചെയ്യാൻ വേണ്ടി, നേരത്തെ ഉദാഹരണം തന്നെ എടുത്താൽ വൺ സി ആർ അച്ചീവ് ചെയ്യാൻ വേണ്ടി, വൺ ഇയറിൽ അച്ചീവ് ചെയ്യാൻ വേണ്ടി ഒരു മിനിമൽ എമൗണ്ട് ഓഫ് കസ്റ്റമേഴ്സിൻ്റെ എണ്ണം കൊണ്ട് മിനിമൽ എമൗണ്ട് ഓഫ് ഓർഡർ കൊണ്ട് നമുക്കത് അച്ചീവ് ചെയ്യാനായിട്ട് പറ്റും. പിന്നെ കസ്റ്റമേഴ്സിന് നമുക്ക് ബെറ്റർ സർവീസ് കൊടുക്കാനായിട്ട് സാധിക്കും. പല രീതിയിൽ നമുക്ക് ഒന്നാമത് നമുക്ക് വളരെ കുറച്ച് കസ്റ്റമേഴ്സേ ഉള്ളൂ. അപ്പോൾ ആ കസ്റ്റമറെ നല്ല രീതിയിൽ നമുക്ക് ട്രീറ്റ് ചെയ്യാനായിട്ട് പറ്റും. അവർക്ക് എന്തെങ്കിലും ആഡ് ഓൺസോ കാര്യങ്ങളൊക്കെ കൊടുക്കണമെങ്കിൽ അത് കൊടുക്കാനായിട്ട് സാധിക്കും. ആവശ്യത്തിന് പ്രോഫിറ്റ് ഉള്ളതുകൊണ്ട് അവർക്ക് ഗിഫ്റ്റുകൾ കൊടുക്കാനായിട്ട് സാധിക്കും. എന്തെങ്കിലും എക്സ്ട്രാ എന്തെങ്കിലും കസ്റ്റമർ റിക്വസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളുടെ പ്രോഫിറ്റിനെ നെഗറ്റീവ്ലി ബാധിക്കാതെ തന്നെ നമുക്കത് അവർക്ക് ചെയ്തു കൊടുക്കാനായിട്ട് സാധിക്കും. കാരണം ആവശ്യത്തിനുള്ള പ്രോഫിറ്റ് ഉള്ളതുകൊണ്ട്. പിന്നെ ശ്രദ്ധിക്കേണ്ട ഇവിടെ വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റ് ഉണ്ട്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നൂറ് രൂപ ലാഭമുള്ള പ്രൊഡക്റ്റ്, ഒരു പ്രൊഡക്റ്റ് വിൽക്കുമ്പോൾ നൂറ് രൂപ ലാഭമുള്ള പ്രൊഡക്റ്റും മറു സൈഡിൽ ഒരു പ്രൊഡക്റ്റ് വിൽക്കാൻ നേരത്ത് ആയിരം രൂപ ലാഭമുണ്ട്. ഈ രണ്ടെണ്ണം നോക്കാൻ നേരത്ത് ഈ നമ്മൾ അഡ്വർടൈസ്മെൻറ്റ് ചെയ്യാൻ നേരത്ത്, പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയയിലൊക്കെ അഡ്വർടൈസ്മെൻറ്റ് ചെയ്യാൻ നേരത്ത് ഏറെക്കുറെ സെയിം കോസ്റ്റാണ് നമുക്ക് തന്നെ.
നൂറ് രൂപ ലാഭം കിട്ടുന്ന പ്രൊഡക്റ്റിന് തന്നെ അതേ കോസ്റ്റൊക്കെ തന്നെയാണ്, സമാനമായിട്ടുള്ള കോസ്റ്റ് തന്നെയാണ് ആയിരം രൂപ ലാഭമുള്ളതിനും പതിനായിരം രൂപ ലാഭമുള്ളതിനും വന്നത്. അപ്പോൾ എന്താ വെച്ചാൽ നമ്മുടെ അഡ്വർടൈസ്മെൻറ്റ് കുറേ കൂടി സ്മൂത്തായിട്ട് നടന്നു പോകും. വളരെ ടൈനി മാർജിനാണ് നമ്മൾ എടുക്കണമെങ്കിൽ, വളരെ ചെറിയ പ്രോഫിറ്റാണ് നമ്മൾ എടുക്കണമെങ്കിൽ, എന്തെങ്കിലുമൊക്കെ എറർ എവിടെയെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നമ്മുടെ പ്രോഫിറ്റബിലിറ്റി നഷ്ടമാവും, പെട്ടെന്ന് തന്നെ നഷ്ടത്തിൽ വന്നെത്തും. മറ്റിടത്തെന്ന് പറഞ്ഞാൽ നമുക്ക് ഒരുപാട് റൂമുണ്ട്, മൂവ് അറൗണ്ട് ചെയ്യാൻ വേണ്ടി ഒരുപാട് റൂമുണ്ട്. അതായത് കുറച്ച് എന്തെങ്കിലും കോസ്റ്റ് എവിടെയെങ്കിലും കൂടി, റോ മെറ്റീരിയലിൻ്റെ എന്തെങ്കിലും കോസ്റ്റ് എവിടെയെങ്കിലും കൂടിയാലും നമുക്ക് അത് നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കും. ഇപ്പോൾ പെട്ടെന്ന് അഡ്വർടൈസ്മെൻറ്റ് കമ്പനികൾ ചാർജ് കൂട്ടുകയാണ്, ക്ലിക്കിനുള്ള ചാർജൊക്കെ കൂട്ടിയാൽ പോലും നമുക്ക് നല്ല രീതിയിൽ മുന്നോട്ട് പോകാനായിട്ട് സാധിക്കും ഈ ഒരു സ്ട്രാറ്റജിയിൽ നമ്മൾ ഫോളോ ചെയ്യുകയാണെങ്കിൽ. പിന്നെ ഓപ്പറേഷണൽ കോസ്റ്റ് കുറവാണ്. മൊത്തത്തിൽ നിങ്ങൾക്ക് ഒരുപാട് എംപ്ലോയീസിനെയും കാര്യങ്ങളൊന്നും ഹയർ ഹയർ ചെയ്യേണ്ടതായിട്ട് വരില്ല. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ക്വാളിറ്റി മാനേജ് ചെയ്യാനായിട്ട് പറ്റും. ക്വാളിറ്റി കൺട്രോൾ, എണ്ണം കുറവാണല്ലോ, നമുക്ക് ഒരുപാട് സ്റ്റോക്ക്, ഒരു പതിനായിരം സ്റ്റോക്കൊന്നും എടുക്കണ്ട. പതിനായിരം ഓർഡർ പതിനായിരം യൂണിറ്റ് നമ്മളിരുന്ന് ഇൻസ്പെക്ട് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നോ രണ്ടോ ആളുകളെ കൊണ്ട് സാധിക്കണില്ല. പിന്നെ മാനുഫാക്ചറിങ്ങിൻ്റെ ടൈമിലും അത് ബുദ്ധിമുട്ടാണ്. എന്നാൽ നിസ്സാര എണ്ണം ഉള്ളൂവെങ്കിൽ നമുക്ക് മൂന്നാല് ആളുകളെ കൊണ്ട് ആ ക്വാളിറ്റി കൺട്രോൾ ചെയ്യാനായിട്ട് പറ്റും. പ്രൊഡക്റ്റ് നോക്കാം, അതിലെന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ, എവിടെയെങ്കിലും മോൾഡിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ സംഭവിച്ചിട്ടുണ്ടോ, അങ്ങനത്തെ കാര്യങ്ങളെല്ലാം നിസ്സാര എണ്ണ ആളുകളെ കൊണ്ട് നമുക്ക് മാനേജ് ചെയ്യാനായിട്ട് പറ്റും. ഇതാണ് ഈ എണ്ണം കുറയുമ്പോഴുള്ള ഗുണങ്ങൾ ഇതൊക്കെയാണ്. പിന്നെ ഒറ്റ ഓർഡറിൽ നിന്ന് തന്നെ നമ്മൾ നല്ല ലാഭം എടുക്കാൻ നേരത്ത്, അതായത് കസ്റ്റമറുടെ എണ്ണത്തിനെ ഡിപ്പെൻഡ് ചെയ്യാതെ ചെയ്യുമ്പോൾ വേറെ ഉള്ള ഏറ്റവും വലിയൊരു പോസിറ്റീവ് ഘടകം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ടൈം ഫ്രീഡമാണ്. നമുക്ക് നല്ല രീതിയിൽ ടൈം കിട്ടും. കാരണം ഒരുപാട് കസ്റ്റമേഴ്സ് നിങ്ങൾക്ക് മെസ്സേജ് അയക്കണില്ല, കോൾ ചെയ്യണില്ല, അങ്ങനത്തെ ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഒന്നുമില്ല. എല്ലാം നിങ്ങൾക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ് അവിടെ നടക്കുന്നത്. അപ്പം നമുക്ക് നല്ല രീതിയിൽ ടൈം ഫ്രീഡം കിട്ടും. ഈ ടൈം ഫ്രീഡം കിട്ടിയാലുള്ള ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് മറ്റ് പ്രൊഡക്റ്റുകളെ പറ്റി റിസർച്ച് ചെയ്യാം, മറ്റ് മേഖലകളെ പറ്റി നമുക്ക് പഠിക്കാം, എന്തെങ്കിലും ഇമ്പ്രൂവ്മെൻറ്റ് നടത്തണമെങ്കിൽ നടത്താം, യാത്ര ചെയ്യാം. അപ്പം ഇങ്ങനത്തെ കുറേ ഫ്രീഡം ഉണ്ട് ഇതിൻ്റെ കൂടെ കിട്ടണത്. അതായത് ഒറ്റ ഓർഡറിൽ നിന്ന് തന്നെ നമുക്ക് നല്ല ലാഭം എടുത്ത് ചെയ്യാൻ നേരത്ത് കുറച്ച് കസ്റ്റമറെ മാത്രം മാനേജ് ചെയ്ത് ചെയ്യാൻ നേരത്ത് ഇങ്ങനത്തെ ഒരുപാട് ബെനിഫിറ്റുകൾ നമുക്ക് കിട്ടുന്നുണ്ട്. അതായത് എന്താ പറയുക, നമ്മൾ കുറച്ച് പണിയെടുത്തിട്ട് തരക്കേടില്ലാത്ത വരുമാനം ഉണ്ടാക്കുന്ന ഒരു രീതി. മറ്റേതെന്ന് പറഞ്ഞാൽ നല്ല രീതിയിൽ നമ്മൾ ഹാർഡ് വർക്കും ചെയ്യണം, പക്ഷേ അതിനനുസരിച്ചുള്ള ഒരു ബെനിഫിറ്റ് നമുക്കവിടെ കിട്ടണില്ല. അപ്പോൾ ഈ സ്ട്രാറ്റജി എല്ലാവരും ഒന്ന് ഫോളോ ചെയ്യാൻ നോക്കാം. എന്താ ഇതാണ് അൾട്ടിമേറ്റ് സ്ട്രാറ്റജി, ഇതല്ലാതൊന്നും സക്സസ് ആവില്ല എന്നുള്ള രീതിയിലല്ല ഞാൻ പറയണത്. ഇതും നിങ്ങൾക്ക് ഫോളോ ചെയ്യാൻ പറ്റിയൊരു നല്ലൊരു സ്ട്രാറ്റജിയാണ്. അപ്പോൾ ഇതുപോലുള്ള മറ്റു ബിസിനസ് വിശേഷങ്ങളുമൊക്കെ ആയിട്ട് ഞാൻ വീണ്ടും വരും. Thank you for watching.